സാധിക്കാത്ത ഒരാശയമാണിത്. ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഷെയ്ഖ മെഹ്റയ്ക്ക് ജൂതനാണ് നല്ലതെന്ന് തോന്നി മുറിയനെ വലിച്ചെറിഞ്ഞു. എന്നിട്ട് ജൂതനാകുമ്പോൾ കുറച്ച് മനസാക്ഷിയുണ്ട് എന്ന് തോന്നി. വിവാഹബന്ധത്തിൽ നിന്ന് മുക്തയാവുക എന്നതിലുപരി ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ ത്രാണി നേടിയെടുക്കുകയായിരുന്നു ആ പെണ്ണൊരുത്തി. പിതാവ് കുറെ പണമുണ്ടാക്കിയിട്ടുണ്ട്. ആ പണത്തിന്റെ ആഡംബരത്തിൽ ജീവിതം നയിക്കുക എന്നതല്ല ആ പെണ്ണൊരുത്തി ചിന്തിച്ചത്. എന്തുകൊണ്ട് എനിക്ക് അധ്വാനിക്കാൻ പറ്റില്ല? എനിക്ക് വിദ്യാഭ്യാസമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, ബുദ്ധിയുണ്ട്, ബിസിനസ്സും നന്നായിട്ടറിയാം, എന്തുകൊണ്ട് പാടില്ല? അതുകൊണ്ട് ഒരു നല്ല ബിസിനസ്സുകാരിയായി മാറി. ഖദീജയെ പ്രവാചകൻ വിവാഹം കഴിച്ച് അപ്പിക്കുപ്പായത്തിനകത്ത് തളച്ചിട്ടതുപോലെ ഒരിക്കലും ഷെയ്ഖ മെഹ്റയെ തളച്ചിടാൻ സാധിക്കില്ല എന്നവർ മനസ്സിലാക്കി. അവർക്കും മനസ്സിലാക്കി കൊടുത്തു ഷെയ്ഖ മെഹ്റ. ഈ പേര് നമ്മൾ കുറേ ആയി കേൾക്കുന്നു. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസേഴ്സ് ഉള്ള ഇൻസ്റ്റഗ്രാമറാണ് ഈ രാജകുമാരി. അവര് രാജകുമാരിയായതുകൊണ്ടും അവർക്ക് മാൻ പവറും മണി പവറും പൊളിറ്റിക്കൽ പവറും പോപ്പുലാരിറ്റിയും ഉണ്ടായിരുന്നതുകൊണ്ട് അവരെ എതിർക്കാൻ, അവര് ചെയ്തത് മതത്തിനെതിരാണ് എന്ന് പറയാൻ കേരളത്തിലെ ഒരു പൊറോട്ട കെട്ടുകാരനും ഒരു താടിയും തലപ്പാവും വെച്ച ലോഹയിട്ട മൗലവിമാർക്ക്, പുതപ്പിട്ട് മൂടി വരുന്ന പിന്നെ മൗലവിമാരുണ്ടല്ലോ, ഇവന്മാർക്കാർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. ഷെയ്ഖ മെഹ്റയ്ക്ക് സ്വർഗം വാങ്ങിച്ചു കൊടുക്കാൻ ഇവർ ശ്രമിക്കേണ്ടിയിരുന്നില്ലേ? എന്തായിരുന്നാലും രാജ കുടുംബമാണ്. ദുബൈ ഭരണാധികാരിയുടെ മകളാണ് ഷെയ്ഖ മെഹ്റ. പക്ഷേ ലോക ചരിത്രത്തിൽ അവരിടം പിടിക്കുന്നത്, അവർ ശ്രദ്ധയാകർഷിക്കുന്നത് ഒരു ബിസിനസ്സുകാരിയായിട്ടും പവർഫുള്ളായിട്ടുള്ള ഒരു പെണ്ണുമായിട്ടാണ്, ഒരു ബ്രാൻഡായിട്ടുള്ള നിർമ്മാതാവ്. ആ നിലയിൽ അവർ വളർന്നു. ഇട്ടുമൂടാനുള്ള ആസ്തി ജന്മനാ ഉണ്ടായിരുന്ന ഒരു പെണ്ണ് മാതാപിതാക്കളുടെ സമ്പത്തിലും അധികാരത്തിന്റെ പവറിലും ജീവിക്കാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, എന്റെ അധ്വാനത്തിൽ ജീവിക്കാനാണ്. ലോകത്തിന് മുഴുവനും മാതൃകയായി മാറുകയാണ് ആ പെണ്ണ്.
പെണ്ണിനെ വെറും ഒരു പേറ് യന്ത്രമാക്കി വീട്ടിന്റെ അകത്തളങ്ങളിൽ തളച്ചിടാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ കരണം തീർത്ത് കൊടുക്കുവാണ് ഷെയ്ഖ മെഹ്റ. അടിച്ച് പൊളിക്കുവാണ് അവനെയൊക്കെ. നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളൂ വായിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ട് ജനിച്ചതാണെന്ന്. അങ്ങനെ തന്നെയല്ലേ അവര്? എന്നിട്ടും ലോകസമ്പന്നന്മാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ദുബൈ രാജകുടുംബത്തിലെ രാജാവിന്റെ മകളായിട്ടും അവർക്ക് ആ സമ്പത്തിൽ അഹങ്കരിക്കാനായിരുന്നില്ല താല്പര്യം. 18 മുതൽ 20 വരെ ബില്യൺ ഡോളർ വരുമാനമുണ്ടായിരുന്ന വരുമാനമുള്ള ഒരു കുടുംബത്തിലെ അംഗം. പക്ഷേ സ്വന്തം നിലയ്ക്ക് പണമുണ്ടാക്കുന്ന തിരക്കിലാണവർ. ഇന്ന് അവരുടെ സമ്പത്ത് എത്രയാണെന്നറിയാമോ? 1.5 ബില്യൺ ഡോളർ. വാപ്പയ്ക്ക് രാജകുടുംബമായിട്ട് പിൻപറ്റി വന്നത് 18 മുതൽ 20 വരെ ബില്യൺ ഡോളർ ആണെങ്കിൽ ഇവരൊറ്റയ്ക്ക് ബിസിനസ് ചെയ്ത് 1.5 ബില്യൺ ഡോളർ സമ്പാദിച്ചു എന്ന് പറയുമ്പോൾ അത് ചെറിയ കാര്യമാണ്. പെണ്ണിന് വിലക്കുകൾ ഏർപ്പെടുത്തപ്പെട്ട പെണ്ണിനെ എങ്ങനെ പെണ്ണിനെ പൊതിഞ്ഞ് പേറ് യന്ത്രമാക്കി വീട്ടിലിരുത്താമെന്ന് റിസർച്ച് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നിട്ടാണ് ഷെയ്ഖ മെഹ്റമാർ പിറവിയെടുക്കുന്നത്. ബിസിനസ് ലോകമാണ്. അവര് വളർന്നു വരുന്ന ഒരു പുതിയ താരമാണ് ഈ രാജകുമാരി. 2024 വിവാഹമോചന വാർത്തകളിൽ നിറഞ്ഞു നിന്നു. ഒരുപാട് സങ്കീർണതകളിൽ വിവാഹ ജീവിതം ഉദ്ദേശിച്ചതുപോലെ കരുപിടിപ്പിക്കാൻ സാധിച്ചില്ല. ഒരു കുഞ്ഞുണ്ട്. ഞാൻ പ്രസവിച്ചിട്ട് വെറും 60 ദിവസമേ ആയിട്ടുള്ളൂ. എങ്ങനെയാണ് എൻ്റെ ഭർത്താവിനെ ഒഴിവാക്കുന്നതും കുഞ്ഞിന് തന്തയില്ലാതാക്കുന്നതും എന്നല്ല ചിന്തിച്ചത്. എനിക്ക് സന്തോഷം വേണം, എനിക്ക് സമാധാനം വേണം. എന്നെ ചതിച്ച പല സ്ത്രീകളുമായും ആടിയും പാടിയും നടക്കുന്ന എന്നെ ശ്രദ്ധിക്കാത്ത ഒരുത്തനോടൊപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല എന്ന് രാജ്ഞി ചിന്തിക്കുന്നു. അയ്യോ, ഒരു രാജ്ഞിയാണ് ഞാനൊരു രാജകുമാരിയാണ്, ഞാനൊരു രാജകുടുംബത്തിലെ അംഗമാണ്, പിന്നെ ലോക രാജ്യങ്ങൾ മുഴുവനും ഇത് ചർച്ചയാക്കും, ഞങ്ങളുടെ പ്രസ്റ്റീജ് നാണക്കേടാണ്, ഒരു വിവാഹമോചനം ഇതുവരെ കേരളത്തിൽ നടന്നല്ല, നമ്മുടെ നാട്ടിൽ നടന്നിട്ടില്ല, നമ്മുടെ കുടുംബത്തിൽ ഇതുവരെ ഒരു വിവാഹമോചനമൊന്നും നടന്നിട്ടില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവരെ നമുക്ക് വിവാഹമോചനവുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, നാണക്കേടാണ്, സഹിക്കണം, ക്ഷമിക്കണം, സാക്രിഫൈസ് ചെയ്യണം എന്നാണോ ആ പെണ്ണ് ചിന്തിച്ചത്? അല്ല, എന്തുകൊണ്ട് എനിക്ക് പറ്റാത്ത ഒരു ബന്ധത്തെ വലിച്ചെറിയാൻ എനിക്ക് കഴിയില്ല.
എൻ്റെ കഴുത്തിൽ കുരുങ്ങിയ കുരുക്കു വലിച്ചെറിയണം. ഷെയ്ക്ക മെഹ്റ എന്ന പെണ്ണ് അങ്ങനെയാണ് വിവാദത്തിൽ ഇടം പിടിക്കുന്നത്. സ്വന്തമായി പണമുണ്ടാക്കി അവർ തന്നെ അവരുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ, എങ്ങനെയാണോ താൻ സ്വപ്നം കണ്ട ജീവിതം അതേപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ബിസിനസ് ലോകത്ത് അവർ പിച്ച വയ്ക്കുന്നത് മുതൽ അവർക്ക് ആ ബിസിനസ്സിൽ ലാഭം കൊയ്യാൻ സാധിക്കുന്നു. അവര് ഇട്ട പെർഫ്യൂമിന്റെ പേര് ഡിവോഴ്സ്. എങ്ങനെയാ ഇതോ? അതോ ഭയങ്കര വിലയുമാണത് കേട്ടോ. 2024-ലാണ് ഷെയ്ക്ക മെഹ്റയുടെ മുത്തലാഖിനെ സംബന്ധിച്ച വിവാദ വിഷയമാകുന്നത്. പിന്നീട് അവര് അതൊക്കെ വലിച്ചെറിഞ്ഞു. മനസ്സ് ഫ്രീ ആകണം, ബിസിനസ്സിലേക്ക് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ആഡംബര സുഗന്ധ ദ്രവ്യ ബ്രാൻഡായിട്ടുള്ള മെഹ്റ M1-ന്റെ നട്ടെല്ലാണ് ഇന്നവര്. ബ്രാൻഡിന്റെ ആദ്യത്തെ ഉൽപ്പന്നം അവർ പുറത്തുവിട്ടത് ഡിവോഴ്സ് എന്ന പേരുകൊണ്ടാണ്. അതായത് വിവാഹമോചനത്തിന് ശേഷമാണ് അവർ ഒരു ബിസിനസ്സിലേക്ക് തിരിയുന്നത്. അത് കഴിഞ്ഞിട്ട് അവരുടെ മൈൻഡ് ഫ്രഷ് ആയത്. ഇതിൽ നിന്നൊക്കെ മാറണം, എനിക്ക് ഒരു സ്വയം സംരംഭകയായി മാറണം. അവനെ വലിച്ചെറിഞ്ഞ് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത് എപ്പോഴെങ്കിലും രാജാവ് പറഞ്ഞോ മകൾ മതത്തിന് പുറത്താണെന്ന് പറഞ്ഞോ? വിപണികളെ കൈപ്പിടിയിലൊതുക്കി. എന്നിട്ട് ഒരു കുപ്പിക്ക് $272 ഈ ഡിവോഴ്സ് എന്ന പെർഫ്യൂമിന്റെ പേര്, അതിന്റെ വില. വാണിജ്യ സംരംഭം എന്ന നിലയിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു പ്രതിജ്ഞയും അവരുടെ ഒരു സ്വന്തം ജീവിതത്തോടുള്ള ഒരു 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 റിവഞ്ചുമായിരുന്നു അത്. ലണ്ടനിലാണ് ഇവർ പഠിച്ചത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു പ്രോഗ്രസീവ് കാഴ്ചപ്പാട് അവർക്ക് ഇല്ലാതിരിക്കില്ലല്ലോ. ഇന്റർനാഷണൽ റിലേഷൻസ് ആണ് അവർ പഠിച്ചത്. പിന്നീടാണ് ദുബൈയില് പൊതുഭരണത്തിൽ പഠനം തുടർന്നു. 2023-ൽ വിവാഹം കഴിക്കുന്നു. 24-ൽ വിവാഹമോചിതയാകുന്നു. 24 ആയപ്പോഴേക്ക് 2 മാസം പ്രായമായ ഒരു കുഞ്ഞ് കയ്യിലായി. അപ്പോൾ ഡിവോഴ്സിയുമായി. ഇസ്ലാമിലെ ട്രിപ്പിൾ തലാഖ് എന്തുകൊണ്ട് പെണ്ണിന് ചൊല്ലാൻ പാടില്ല, സോഷ്യൽ മീഡിയയിലൂടെ എന്തുകൊണ്ട് പാടില്ല എന്നവർ ലോകത്തെ ചിന്തിപ്പിച്ചു. അങ്ങനെയാണ് ഫ്രഞ്ച് റാപ്പറായിട്ടുള്ള ഫ്രഞ്ച് മൊണ്ടാന അയാളെ കണ്ടെത്തുന്നു. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. ശരി, ഒരു വിവാഹത്തിലേക്ക് പോകുന്നു. അങ്ങനെ 2025 ജൂൺ മാസത്തിലെ പാരീസ് ഫാഷൻ വീക്കില് ഇവർ രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം സ്ഥിരീകരിക്കുന്നു. ആഡംബര ജീവിതം നയിക്കുന്ന വ്യക്തി കൂടിയാണ് ഈ ഷെയ്ഖ. റോൾസ് റോയ്സ്, ലംബോർഗിനി, ഫെറാറി തുടങ്ങിയ ആഡംബര കാറുകൾക്ക് പുറമെ 14ഓളം കുതിരകൾ ഇവര് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഒരു ദിവസം ഇവർക്കൊന്ന് തട്ടിമുട്ടി കഴിഞ്ഞു പോകണമെങ്കിൽ തന്നെ ലക്ഷങ്ങൾ വേണം ഒരു ദിവസം.
പ്രവാചകൻ ഓലക്കീറിൽ കിടന്നിട്ടുള്ളതാണ്. മൃദുവായ ഒരു റൊട്ടി കഷ്ണം പോലും കഴിച്ചിട്ടില്ല ഷെയ്ക്ക മെഹ്റ. നിങ്ങൾ ഈ കാണിക്കുന്നത് ആഡംബരമാണ്, നരകത്തിലേക്കുള്ള വിറകുകൊള്ളിയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊന്ന് പ്രസംഗിക്കാമായിരുന്നില്ലേ? ദുബൈ രാജാവിന്റെ മകൾ നരകത്തിലേക്ക് പോയാൽ അത് നാളെ നിങ്ങളോടും ചോദ്യം ചെയ്യില്ലേ ഉസ്താദെ? ആ അതെ, ഓണം.